ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ.
Kerala State Service Pensioners Union Muvattupuzha North യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബമേള സംഘടിപ്പിച്ചു. വെള്ളൂർക്കുന്നം NSS കരയോഗം ഹാളിൽ നടന്ന കുടുംബമേള ഫാദർ ജോർജ് മാന്തോട്ടം കോർ എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു.
Kerala State Service Pensioners Union Muvattupuzha North Unit കുടുംബമേള വെള്ളൂർക്കുന്നം NSS ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കുടുംബമേള Presidency Central School Chairman Reverend Father George Manthottam Core എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സുഖമെന്ന് തോന്നുന്നതെല്ലാം മറ്റൊരുത്തിനും സുഖമായി ഇരിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മളുടെ ഈ കൂട്ടായ്മ സക്സസ് ആവുന്നത്. കുടുംബത്തിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്, പല തരത്തിലുള്ള കുഞ്ഞുങ്ങളുണ്ട്. ഈ കുഞ്ഞുങ്ങളൊക്കെയും ഒരുപോലെ കാണാൻ പ്രായമുള്ള അമ്മച്ചിക്ക് കഴിയുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് അമ്മച്ചിയോട് സന്തോഷമുണ്ടാകും. ഇത് തന്നെ പ്രായമുള്ള അപ്പച്ചൻ ഭാര്യയോടും മക്കളോടൊക്കെ പെരുമാറുമ്പോൾ അവർക്ക് വലിയ സന്തോഷമുണ്ടാകും. പ്രായം ആയതുകൊണ്ട് നമ്മുടെ സ്വഭാവത്തിന് മാറ്റം വരികയല്ല, സ്വഭാവം അല്പം കൂടി ശുദ്ധീകരിക്കുകയാണ് വേണ്ടത്. എല്ലാവരോടും സ്നേഹമായി പെരുമാറണം. അതിനൊരു കവി ഒരു പാട്ട് പാടി, അവനവനാത്മ പഠിക്കേ, അവനവനാത്മ സുഖത്തിനാചരിക്കുന്നവ അവരെന്ന സുഖത്തിനായി വരേണം. നല്ലൊരൊറ്റ രണ്ട് ലൈനാണ്, എന്നെ ചിന്തിപ്പിച്ച ഒരു വലിയ വിഷയമാണത്.
പ്രസിഡന്റ് കെ.ആർ. വിജയകുമാർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ഹോമിയോ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബി അപർണ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഇതോടൊപ്പം കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. KSSPU Muvattupuzha West Block President P V. Subramanianachari, unit secretary T M. Sajeev, joint secretary T P. Varkey, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്നേഹവിരുന്നോടെയാണ് കുടുംബമേളയ്ക്ക് സമാപനമായത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.